തിരൂർ നഗരസഭ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിലെ റിംഗ് കമ്പോസ്റ്റ് നിർമ്മാണത്തിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് പ്രതിപക്ഷ ആരോപണം. വിജിലൻസ് അന്വേഷണം നിരസിച്ചതിൽ പ്രതിഷേധിച്ച് കൗൺസിൽ യോഗത്തിൽ നിന്ന് പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്ക്.
അഴിമതിയാണ്, അഴിമതിയാണ്, പദ്ധതി മൊത്തം അഴിമതിയാണ്, പദ്ധതി മൊത്തം അഴിമതിയാണ്.
പദ്ധതി മൊത്തം അഴിമതിയാണ്.
രാജിവെക്കൂ ചെയർപേഴ്സൺ. ഹെൽത്ത് കമ്മിറ്റി പിരിച്ചുവിടുവോ? ഹെൽത്ത് കമ്മിറ്റി പിരിച്ചുവിടുവോ?
ശനിയാഴ്ച നടന്ന കൗൺസിൽ യോഗമാണ് അഴിമതി ആരോപണത്തിനും നാടകീയ നീക്കങ്ങൾക്കും വേദിയായത്. നഗരസഭയിൽ ഉറവിട മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായാണ് മാലിന്യ സംസ്കരണ ഉപാധികളായി കുടുംബങ്ങൾക്ക് ഗാർഹിക റിംഗ് കമ്പോസ്റ്റ് നൽകുന്നത്. ഈ പ്രൊജക്ടിന് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൽ ഒരു കോടി ഇരുപത് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ പത്രപരസ്യമില്ലാതെയാണ് ഈ പദ്ധതിക്ക് ടെൻഡർ വിളിച്ചത്. സർക്കാർ ഏജൻസിയായ സോഷ്യോ എക്കണോമിക് ഫൗണ്ടേഷൻ ഒരു യൂണിറ്റിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ടെൻഡർ എടുത്തു. എന്നാൽ താനൂർ നഗരസഭയിൽ റൈഡ്കോ രണ്ടായിരത്തി എഴുപത് രൂപക്കും പരപ്പനങ്ങാടിയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപക്കുമാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. വൻതുക ഈടാക്കിയതിലൂടെ തിരൂരിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ അഴിമതി നടന്നതായി പ്രതിപക്ഷം ആരോപിച്ചു. ഗുണനിലവാരമില്ലാത്തതിനാൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതായും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
നഗരസഭാ കൗൺസിലിലേക്ക് ഏറെ വിവാദമായ പല അജണ്ടകളുമാണ് കടന്നു വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ നടപ്പിലാക്കുന്ന റിംഗ് കമ്പോസ്റ്റ് വിതരണവുമായി ബന്ധപ്പെട്ടാണ്. നഗരസഭാ കൗൺസിലിൻ്റെ മേശപ്പുറത്ത് വെച്ച രേഖകൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ വലിയ അഴിമതി നടന്നിട്ടുള്ളതായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് നഗരസഭാ കൗൺസിലിനകത്ത് ഉയർന്നു വന്ന ചോദ്യങ്ങൾക്കൊന്നും നഗരസഭാ ചെയർപേഴ്സണോ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണോ നഗരസഭാ സെക്രട്ടറിക്കോ ഇതിൻ്റെ നടത്തിപ്പുകാരനായിട്ടുള്ള നിർവഹണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ക്ലീൻ സിറ്റി മാനേജർക്കോ മറുപടി പറയാൻ സാധിക്കാത്ത തരത്തിലേക്കുള്ള ക്രമക്കേടുകളാണ് ഇതിനകത്ത് പകൽ പോലെ വ്യക്തമായി വന്നിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ നഗരസഭാ കൗൺസിലിനകത്ത് ഉയർന്നു വന്ന ഇത്ര നഗ്നമായ ഒരു അഴിമതിയെക്കുറിച്ച്, അതിൻ്റെ നടത്തിപ്പിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കണം, അതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ വിജിലൻസിനെ ചുമതലപ്പെടുത്തണം എന്ന തീരുമാനം ആണ് ഞങ്ങൾ കൗൺസിൽ മുമ്പാകെ വെച്ചത്. പ്രതിപക്ഷ കൗൺസിലർമാർക്ക് ഉൾപ്പെടെ സ്വീകാര്യമായിട്ടുള്ള ആ നിർദ്ദേശത്തെ ഏറ്റവും ഒടുവിൽ അംഗീകരിക്കാതെ അവരുടെ ഭരണപക്ഷത്തിന്റെ ഒരു ഏകപക്ഷീയമായ തീരുമാനമാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യം തീർച്ചയായും വിജിലൻസ് അന്വേഷണത്തിന് വിടണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
തുടർന്ന് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടെങ്കിലും ഭരണപക്ഷം വഴങ്ങിയില്ല. ഗുണനിലവാരം പരിശോധിക്കാൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ ചുമതലപ്പെടുത്തിയതായി നഗരസഭാ അധ്യക്ഷ എ പി നസീമ യോഗത്തിൽ അറിയിച്ചു.
അഴിമതി ആരോപണ വിഷയങ്ങൾ ഞാനാണ് അത് കൗൺസിലിൽ ഏറ്റവും കൂടുതൽ അത് അന്വേഷിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അപാകതകൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, പൊതുമുതലാണ്. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ അതിൻ്റെ ആ ക്രമത്തിൽ തന്നെ പോകണം. എവിടെയെങ്കിലും പാളിച്ച പറ്റിയിരിക്കണമെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൺകറൻറ്റ് ഓഡിറ്റ് അവിടെ നടക്കുന്നത്. അതാത് സമയത്ത് അതാത് ഓഡിറ്റ് ഇവിടെ ഓരോ വിഷയങ്ങളും ചർച്ച ചെയ്ത് കണ്ടുപിടിക്കുന്നുണ്ട്, അവരത് പരി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കുകയും അത് കൗൺസിൽ തീരുമാനമെടുത്ത് പോവുകയൊക്കെ ചെയ്യും. ഇതിലിപ്പോൾ മുമ്പ് കൊടുത്തവർക്ക് പിന്നീട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്ക, അതിൻ്റെ ഒരു കുറവ് കൊണ്ട് ഒരു പിന്നെ ഒരു തീരുമാനം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തന്നെയാണ്, ഞാൻ തന്നെയാണ് ആ കൗൺസിലിലേക്ക് ആ അജണ്ട പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊരു ചർച്ച വരികയും അത് പരി പരിശോധിച്ചിട്ട് അതിലെന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകേണ്ടത് പ്രതിപക്ഷത്തിന് മാത്രമല്ല ഭരണപക്ഷത്തിൻ്റെയും കൂടി ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കൈകൾ സുശുദ്ധമാണിടത്തോളം കാലം നമുക്ക് ആ കാര്യത്തിൽ വല്ല പേടി പേടിക്കാനൊന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഞങ്ങളുടെ ഓഡിറ്റ് വിഭാഗം ആദ്യം പരിശോധിക്കും. അത് പരിശോധിച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ, കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെന്താണ് നടപടി സ്വീകരിക്കും. കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളതിൻ്റെ മേ മേൽഭാഗത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കും. എന്ത് എന്തായാലും ഓഡിറ്റ്, കാരണം ഈ ഒരു കൗൺസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പദ്ധതികളുടെ നടപ്പിലാക്കിയ കാര്യത്തിൽ നഗരസഭാ കൗൺസിലിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഇതൊരു ബാധ്യതയായിട്ട് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് കഴിഞ്ഞ കൗൺസിലിൽ തീരുമാനിക്കുകയും പിന്നീട് ഇത് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി കൂടുതലായി അന്വേഷിച്ചപ്പോൾ അതിൻ്റെ നടത്തിപ്പിൽ അപാകതകളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്.
വിജിലൻസ് അന്വേഷണം നിരസിച്ചതോടെ പ്രതിപക്ഷം കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു. Editor live, Tirur.